വാർത്തകൾ തുടരുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ അക്ഷയശ്രീ മിഷൻ പീരുമേട് താലൂക്ക് ഫെഡറേഷന്റെ സമ്പൂർണ്ണ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഫെഡറേഷൻ പ്രസിഡന്റ് ജോസ് ഏലപ്പാറ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമങ്ങളിലെ കുടുംബങ്ങളെ ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് ഇവരുടെ സ്വയം തൊഴിൽ സംരംഭങ്ങൾക്ക് ആവശ്യമായ സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് അക്ഷയശ്രീ മിഷൻ. ഇടുക്കി ജില്ലയിൽ അക്ഷയശ്രീ മിഷന് കീഴിൽ അഞ്ച് താലൂക്കുകളിലായി 320-ഓളം സ്വയം സഹായ സംഘങ്ങളാണ് പ്രവർത്തിക്കുന്നത്. അക്ഷയശ്രീ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ സ്വയം സഹായ സംഘങ്ങൾക്ക് ഇതിനോടകം തന്നെ ലാപ്ടോപ്പുകൾ, തയ്യൽ മെഷീനുകൾ, കാർഷിക ഉപകരണങ്ങൾ എന്നിവയുടെ വിതരണം നടത്തിക്കഴിഞ്ഞു. ജില്ലയിലെ 2024-25 വർഷത്തെ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുന്നതിനായാണ് താലൂക്കുതല ഫെഡറേഷൻ യോഗങ്ങൾ നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് പീരുമേട് താലൂക്ക് ഫെഡറേഷൻ എക്സിക്യൂട്ടീവ് യോഗം പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നത്. അക്ഷയശ്രീ പീരുമേട് താലൂക്ക് ഫെഡറേഷൻ കോർഡിനേറ്റർ ഗീതാകുമാർ അധ്യക്ഷയായിരുന്നു. ഫെഡറേഷൻ പ്രസിഡന്റ് ജോസ് ഏലപ്പാറ യോഗം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അക്ഷയശ്രീ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ശശികുമാർ 2024-25 വർഷത്തെ പദ്ധതി വിശദീകരണം നടത്തി.
ഇത് പക്ഷേ നമുക്ക് ഒന്ന് രണ്ട് കാര്യമുണ്ട്. 23/2-ൽ കട്ടപ്പനയിൽ വെച്ച് നമുക്കൊരു മീറ്റിംഗ് നടന്നു, ജില്ലാ മീറ്റിംഗ് നടന്നു, ജില്ലാ മിഷൻ്റെ മീറ്റിംഗ് നടന്നു. അന്ന് നമുക്കവിടെ 42 കമ്പ്യൂട്ടർ വിതരണം നടത്തി. നമുക്ക് ആരെങ്കിലും മേടിച്ചു? ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ കമ്പ്യൂട്ടർ മേടിക്കാൻ? എനിക്കൊന്ന് ഒരാളെങ്ങാണ്ടേ ഉണ്ടായിരുന്നു തോന്നുള്ളൂ.
പീരുമേട്ടിൽ മൂന്നുണ്ടായിരുന്നു.
ആ, പീരുമേട്ടിൽ മൂന്ന് പേര് ഇല്ലേ? പീരുമേട്ടിൽ നമുക്കുള്ളത് മൂന്ന് പേരില്ല. നമുക്ക് നാല് ഫെഡറേഷൻ ഉണ്ടല്ലോ. നാല് ഫെഡറേഷൻ കൂട്ടി മൂന്ന് ലാപ്ടോപ്പാണ് നമുക്ക് കിട്ടിയിരുന്നത്. ബാക്കി ഏതാണ്ട് 39 ലാപ്ടോപ്പോളം ഉടുമ്പൻചോല, ദേവികുളം ആൻഡ് കട്ടപ്പന ഭാഗങ്ങൾ കൊണ്ടുപോയി. ഇതുപോലെ തയ്യൽ മെഷീനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, തയ്യൽ മെഷീൻ നമുക്ക് പീരുമേട്ടിൽ എത്ര എത്രയാണ് നമ്മൾ കൊടുത്തിരുന്നത്, ഡിമാൻഡുകൾ കൊടുത്തിരുന്നത്?
നമ്മൾ ഡിമാൻഡ് കൊടുത്ത 48.
48 ഡിമാൻഡോളം കൊടുത്തിരുന്നത്. അതിൻ്റെ കാൽ ഭാഗത്തോളം നമ്മൾ പൈസ അടയ്ക്കാൻ തയ്യാറായിരുന്നില്ല. നിസ്സാര വിലയ്ക്കാണ് വരുന്നത്. നമുക്ക് കിട്ടുന്നത് 10,000 രൂപയാണെങ്കിൽ അയ്യ നേരെ പകുതി, മെഷീൻ്റെ നേരെ പകുതി റേറ്റാണ് നമുക്ക് അടയ്ക്കേണ്ടി വരുന്നത്.
ഏഴ് പേർക്ക്. ഏഴ് പേർക്ക്.
അക്ഷയശ്രീ പീരുമേട് താലൂക്ക് ഫെഡറേഷന് കീഴിലെ ഏലപ്പാറ, പെരുവന്താനം, ഉപ്പുതറ, വണ്ടിപ്പെരിയാർ, കുമളി തുടങ്ങിയ ഫെഡറേഷന് കീഴിലെ ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു.